Hi friends, welcome to our channel ചൂണ്ട പ്രാന്തൻമ്മാർ. ഞാൻ സാംസൺ. അപ്പോൾ ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ വന്നതാണ്. അത് ഞങ്ങൾ കോന്നിയിൽ നിന്ന് ഒരു പത്തിരുപത് കിലോമീറ്റർ സഞ്ചരിച്ച് പന്തളത്ത്, അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി പുഞ്ചേറിയിലാണ്. അപ്പം നമ്മുടെ കൂടെ ഇന്നും എല്ലാ മച്ചന്മാരും ഉണ്ട്. ബിനു മച്ചാനുണ്ട്, പ്രവീൺ മച്ചാനുണ്ട്, രഞ്ജിത്ത് മച്ചാനും ഉണ്ട്. അപ്പം നമ്മൾ തുടർന്ന് മീൻ പിടിക്കുന്ന വീഡിയോസൊക്കെ കാണിച്ചു.
അപ്പോൾ ഫ്രണ്ട്സ്, പുഞ്ചയിൽ അടുത്ത് കൃഷി ചെയ്യേണ്ടതിന് വെള്ളം വറ്റിച്ച് കളയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന വെള്ളം ഈ തോട് വഴിയാണ് ഒഴുകി പോകുന്നത്. ഈ തോട്ടിലാണ് നമ്മൾ ഇന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത്. ഈ തോട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്.
നമ്മുടെ മിനു മച്ചാൻ ആദ്യത്തെ കൈതക്കോര പിടിച്ചിട്ടുണ്ട്. നല്ല സൈസാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. കൈതക്കോരയുടെ പ്രത്യേകത പിന്നെ നിങ്ങൾക്കറിയാലോ, നിറയെ മുള്ളാണ്. അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ മുറിയും. ഇപ്പോൾ പിടിച്ചതിൻ്റെ വായ്ക്കുള്ളിൽ നന്നായിട്ട് ചൂണ്ട ഇറങ്ങിപ്പോയിട്ടുണ്ട്. അത് എടുക്കാൻ ഇച്ചിരി റിസ്ക്കാണ്.
സാംബ്രോ ഇതാ ഒരു കാരി പിടിച്ചിരിക്കുകയാണ്. കാരി കാരി.
രഞ്ജിത്ത് മച്ചാൻ അവിടെ നിന്ന് മീൻ പിടിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളിവിടെ എത്തിയപ്പോൾ സമയം രണ്ടര കഴിഞ്ഞതേ ഉള്ളൂ. നല്ല കാറ്റും ഒപ്പം നല്ല വെയിലുമുണ്ട്. നമ്മുടെ വിലുമച്ചാൻ ചൂണ്ടയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ പ്രവീൺ മച്ചാൻ ഒരെണ്ണത്തിനെ പൊക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ കൈതക്കോര. കിടു മച്ചനെ കിടു. ഇത് നല്ല സൈസാണ്. ഫ്രണ്ട്സേ, നമ്മുടെ രഞ്ജിത്ത് മച്ചാൻ മുട്ടനൊരു കാരിയെ പിടിച്ചിട്ടുണ്ട്. നല്ല ഒത്ത കാരി, പൊളി പൊളി പൊളപ്പം കാരി.
പൊളപ്പം കാരിയില്ലേ, പൊളപ്പം കാരി, അടിപൊളി സാധനം. എൻ്റെ
അതിനെ എടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ കയ്യിലുള്ള ഗ്രിപ്പർ നിങ്ങളെല്ലാം കണ്ടല്ലോ,
കുഞ്ഞ്.
കുഞ്ഞു ഗ്രിപ്പറാണ്. അദ്ദേഹം വളരെ വേഗത്തിൽ തന്നെ അതിനെ എടുത്തിരിക്കുന്നു. പൊളി മച്ചാനെ പൊളി. അപ്പോൾ വീണ്ടും ഒരു കല്ലട പൊക്കിയിട്ടുണ്ട്.